Hi friends, welcome back to my channel. Parvathi എത്ര നിർബന്ധിച്ചിട്ടും ഇപ്പോൾ ആ രഹസ്യം പറയില്ല എന്ന് ശേഖർ പറയുന്നുണ്ട്. സമയം വരട്ടെ, അന്നേരം ഞാൻ എല്ലാം പറയാം. പാർവതിയെ അവർ അപായപ്പെടുത്തുമോ എന്നുള്ള ഭീതിയിലാണ് ഇപ്പോൾ ശേഖർ പാർവതിയോടൊന്നും പറയാത്തത്. ഈ സമയം പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, ചേച്ചി, ശേഖർ മേനോന്റെ ജയിൽ ശിക്ഷ കഴിയാറായ സ്ഥിതിക്ക് അയാൾ എന്നിറങ്ങുമെന്ന് ഒന്ന് അന്വേഷിക്കണ്ടേ? വേണം പ്രതാപ, നമുക്ക് നമ്മുടെ ആ SI രാജനെ ഒന്ന് വിളിച്ച് പറയാം, അയാളത് അന്വേഷിച്ച് പറയുമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ ചേച്ചി ഒന്ന് വിളിച്ച് പറയ്. അങ്ങനെ ആ SI രാജനെ വിളിക്കുകയാണ് പ്രഭാവതി. നമ്മുടെ ഗായത്രി ദേവിയെ കൊന്ന കുറ്റത്തിന് ഒരാൾ ജയിൽ ശിക്ഷ അനുഭവിച്ച് കിടപ്പുണ്ട് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ രാജൻ പറയുന്നു, ഞാനത് ഓർക്കുന്നുണ്ട് മേഡം, അന്ന് അതൊരു വലിയ വാർത്തയായിരുന്നല്ലോ. അന്ന് അയാൾക്ക് ജീവപര്യന്തമായിരുന്നു കോടതി വിധിച്ചിരുന്നത്. പിഴ അടയ്ക്കാത്തതിന് 2 വർഷം കൂടി, അങ്ങനെ 16 വർഷമായിരുന്നു ശിക്ഷ വിധിച്ചിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് ശിക്ഷാ കാലാവധി കഴിയാറായിട്ടുണ്ട്. എനിക്ക് വേണ്ടത് അയാൾ എന്ന് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുമെന്നാണ്. രാജൻ അത് എനിക്കൊന്ന് അന്വേഷിച്ചു തരണം. ഇപ്പോൾ തിരക്കിയിട്ട് വിളിക്കാം മേഡം എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. അദ്ദേഹം വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം പ്രഭാവതി വിളിക്കുകയാണ് രാജൻ. ഞാൻ സെൻട്രൽ ജയിലിൽ വിളിച്ച് അന്വേഷിച്ചു, അയാൾ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയല്ലോ എന്ന് രാജൻ പറഞ്ഞപ്പോൾ അത് കേട്ട് പ്രഭാവതിയും പ്രതാപനും ഞെട്ടി നിൽക്കുന്നു. ഇറങ്ങിയോ എന്നായിരുന്നു എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ രാജൻ പറയുന്നു, ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞുവെന്നാ ജയിൽ സൂപ്രണ്ട് പറഞ്ഞിരുന്നത്. ഏതായാലും മേഡം ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. ജയിലിൽ നിന്നിറങ്ങിയ അയാൾ നേരെ അങ്ങോട്ട് വരാനാണ് സാധ്യത. മേഡത്തിനോടുള്ള കടുത്ത പകയുമായ അയാൾ പുറത്തിറങ്ങിയത്. അതെങ്ങനെ അറിയാമെന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ശേഖർ മേനോൻ എന്ന ശേഖർ പ്രഭാവതിയെ കൊല്ലും എന്ന് സെൻട്രൽ ജയിലിൽ മുഴുവൻ പാട്ടാണ്. അയാൾ കിടന്നിരുന്ന സെല്ല് മുഴുവനും മേഡത്തിനോടുള്ള പക അയാൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മേഡം വളരെയധികം കരുതിയിരിക്കണം. ശരി മേഡം, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. പ്രഭാവതി പ്രതാപനോട് പറയുന്നു, അയാൾ പറഞ്ഞത് നീ കേട്ടില്ലേ പ്രതാപ? എനിക്കറിയാമായിരുന്നു എന്നെ കൊല്ലാനുള്ള പകയുമായാണ് അയാൾ ജയിലിൽ കഴിഞ്ഞതെന്ന്. അയാൾ വരും, എന്നെ കൊല്ലാൻ ഉറച്ച് അയാൾ വരും. അതിനു മുമ്പേ അയാളെ അവസാനിപ്പിക്കണം, തീർത്ത് കളയണം. അതിനുള്ള എന്ത് മാർഗവും നമുക്ക് സ്വീകരിക്കാം. എന്നാൽ തൊട്ടപ്പുറത്തെ മുറിയിൽ തന്നെ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്നും തന്നെ കൊല്ലാനുള്ള പകയുമായാണ് അയാൾ കഴിയുന്നതെന്നും പ്രഭാവതിക്ക് അറിയില്ലല്ലോ. എത്രയും വേഗം അയാളെ തീർത്തേ പറ്റൂ എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീടിന്റെ മുറ്റത്ത് നിന്ന് വിപിൻ ഫോൺ വിളിക്കുന്നു. ജാസ്മിൻ അവിടേക്ക് വരുന്നു. ഇവനോട് തന്നെ ചോദിക്കാം, വിപിൻ എന്തോ കാര്യമായ ആലോചനയിലാണെന്ന് തോന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ വിപിനോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിനോട് ദേഷ്യത്തോടെയാണ് വിപിൻ സംസാരിക്കുന്നത്. വിപിനെ ഈ ശേഖരമേനോനെ അറിയാമോ? ഗായത്രി അമ്മയെ കൊന്ന ശേഖരൻ എന്ന ശേഖരമേനോനെ. അത് കേട്ട് വിപിൻ പറയുന്നു, ഇതറിഞ്ഞിട്ട് ജാസ്മിൻ എന്ത് വേണം? എന്തിനാ ജാസ്മിൻ അതറിയുന്നത്? അല്ല, ഒന്നുമില്ല, ജാസ്മിൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയാനൊരു താല്പര്യം. ഇത് ചോദിക്കാൻ എന്നെ കിട്ടിയുള്ളോ, അത് വേറെ ആരോടെങ്കിലും പോയി ചോദിക്കുന്ന വിപിൻ പറയുന്നു. അപ്പോൾ വിപിന് ശേഖരമേനോനെ കുറിച്ചൊന്നും അറിയില്ല? എൻ്റെ കുട്ടിക്കാലത്ത് നടന്ന സംഭവമാണ്, എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്ന് വിപിൻ.
എന്നാലും എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞപ്പോൾ ഒരെന്നാലുമില്ല, ഒന്ന് പോയേ എന്നൊക്കെ വിപിൻ വളരെ ദേഷ്യത്തോടെ പറയുന്നു. വിപിൻ ഇങ്ങനെ ചൂടാവാതെ ജസ്മി കൂൾ എന്നൊക്കെ ജാസ്മിൻ പറയുന്നു. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ, CBIയോ എന്ന് വിപിൻ പറയുന്നുണ്ട്. ആ സമയം പല്ലവി അവിടേക്ക് വരുന്നു. ആ ശേഖരമേനോന്റെ ഒരു ഫോട്ടോ പോലും വിപിൻ ഇതുവരെ കണ്ടിട്ടില്ലേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ കണ്ടിട്ടില്ല, എന്തേ എന്ന് ചോദിച്ച് പല്ലവി അവിടെ എത്തി. അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തു വേണം? ഓ നീയോ, അപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നിടത്ത് നിനക്ക് എന്താടി കാര്യമെന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ വന്നത് മേഡത്തിന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ആ ഇഷ്ടപ്പെട്ടില്ല എന്ന് ജാസ്മിൻ. വിപിൻ പല്ലവിയോട് ചോദിക്കുന്നു, പല്ലവി നിനക്ക് എന്താ വേണ്ടത്? വിപിൻ സാർ എന്തിനാ ഈ ജാസ്മിൻ എന്ന് പറയുന്ന സാധനത്തോട് സംസാരിക്കാൻ നിൽക്കുന്നത്? എടി മര്യാദയ്ക്ക് സംസാരിക്കണം, ഇല്ലെങ്കിലേ ഞാൻ ആരാണെന്ന് നീ അറിയും എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, നീ ആരായാലും എനിക്കെന്താ, നീ എന്തിനാ ഇപ്പൊ വിപിൻ സാറോട് സംസാരിക്കുന്നത്? അത് ചോദിക്കാൻ നീ ആരാടി എന്ന് ജാസ്മിൻ പറയുന്നു. ഞാൻ ഇവിടുത്തെ മരുമകളുടെ അനിയത്തിയാണ്. ജാസ്മിൻ പറയുന്നു, നീ ഇവിടുത്തെ മരുമകളുടെ അനിയത്തിയാണെന്നല്ലേ ഉള്ളൂ, മരുമകളൊന്നും അല്ലല്ലോ. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയാമോടി? ഞാൻ ഇവിടുത്തെ മരുമകളാവാൻ പോകുന്ന ആളാണ്. പല്ലവി മനസ്സിൽ വിചാരിക്കുന്നു, മരുമകളാവാൻ പോകുന്ന ആളോ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഇവള് വിപിൻ സാറിനെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നല്ലേ? ഇവള് ഇത് പ്രശ്നമാവുമല്ലോ, ജാസ്മിൻ ആരാണെന്ന് ഇവളറിഞ്ഞാൽ പാർവതിക്ക് അത് കുഴപ്പമാവുമെന്ന് വിപിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്താടി നിന്റെ മിണ്ടാട്ടം മുട്ടിപ്പോയോ എന്ന് ജാസ്മിൻ പല്ലവിയോട് ചോദിച്ചപ്പോൾ പല്ലവി ദേഷ്യത്തോടെ ജാസ്മിനോട് സംസാരിക്കുന്നു. എടി നിനക്കിവിടുത്തെ മരുമകളാവണം അല്ലേ? ഇല്ലടി, നിന്നെ ഈ വീട്ടിലെ മരുമകളാകാൻ ഞാൻ സമ്മതിക്കില്ല. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ജാസ്മിന്റെ കഴുത്തിന് ഞെരിക്കുകയാണ് പല്ലവി. എന്നാൽ വളരെ ദേഷ്യത്തോടെ ജാസ്മിൻ പല്ലവിയുടെ കരണത്തടിക്കാൻ തുടങ്ങിയപ്പോൾ പല്ലവി ജാസ്മിന്റെ കൈ തടയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി വല്ലാത്തടി. അതിൽ നിന്നും പല്ലവിയെ പിടിച്ചോണ്ട് പോവുകയാണ് വിപിൻ. അതിനിടയിലും പല്ലവി പറയുന്നു, എടി നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന്. ജാസ്മിൻ ആണെങ്കിൽ കഴുത്തൊക്കെ വേദനിച്ചിട്ട് ഇരിക്കുന്നു. പിശാശ്, എന്നാലും ഇത് ആരായിരിക്കും ഈ ശേഖരമേനോൻ? കണ്ടു പിടിക്കും ഞാൻ. അതിനിടയിൽ പല്ലവി പാർവതി മുകളിലേക്ക് പോകുന്നു. കയ്യിൽ ഒരു ബൗളിൽ എണ്ണയുണ്ട്. പാർവതി വീഴാൻ പോയപ്പോൾ ആ എണ്ണ കൈ തട്ടി അങ്ങ് ടൈലിന്റെ മുകളിലായി തറയിൽ വീഴുന്നു. കയ്യിൽ ചെറിയൊരു കിണ്ടിയും ഉണ്ടായിരുന്നു, അതും താഴെ വീണു. വിളക്ക് കത്തിക്കാനുള്ള എണ്ണയായിരുന്നല്ലോ, എണ്ണ മുഴുവനും പോയല്ലോ. ആരെങ്കിലും ഇതുവഴി വന്നാൽ ചവിട്ടി വീഴുവല്ലോ. പെട്ടെന്ന് പോയി തുണി എടുത്തോണ്ട് വന്ന് തുടയ്ക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പാർവതി കിച്ചണിലേക്ക് പോകുന്നുണ്ട് തുണി എടുക്കാനായി. ഈ സമയം മുറിയിൽ നിൽക്കുകയായിരുന്നു വിശാൽ. വിശാൽ എന്തോ ഒന്ന് തിരയുവാണ്. എല്ലാ ഫയലിലും ആ പേപ്പർ തിരയുന്നുണ്ട്, എന്നാൽ അത് കാണുന്നില്ല. ഷേടാ, ഞാൻ വെച്ച ആ ഫയൽ എവിടെ പോയി? അതിവിടെ കാണുന്നില്ലല്ലോ. ഇനിയിപ്പോ പാർവതി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ വിശാൽ വിചാരിക്കുന്നു. അങ്ങനെ പാർവതിയെ വിളിക്കുന്നു. പാർവതിയാണെങ്കിൽ തുണി എടുക്കാനായി പോയിരിക്കുന്നു. വിശാൽ വിളിക്കുന്നത് പാർവതി കേൾക്കുന്നു. വിശാൽ സാർ എന്തിനായിരിക്കും വിളിക്കുന്നത്? ഈശ്വര, താഴെ ഇറങ്ങി വന്ന അപകടമാവുമല്ലോ എന്ന് നെഞ്ചത്ത് കൈവച്ച് പാർവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. വിശാൽ സാർ താഴേക്ക് ഇറങ്ങി വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് പാർവതി പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോകുന്നു. ഈ സമയം വിശാൽ അതിലേ കൂടി താഴോട്ട് ഇറങ്ങി വരാൻ നോക്കുകയാണ്. ആ എണ്ണയിൽ തട്ടി വിശാൽ വീഴാൻ തുടങ്ങും. വിശാൽ വീഴുന്നുണ്ട്. വീണപ്പോൾ സ്റ്റെയറിന്റെ കമ്പിയിലായി ഇടിച്ച് വിശാലിന്റെ നെറ്റി അല്പം മുറിയുന്നു. പെട്ടെന്ന് പാർവതി വന്ന് അതിനെ തടയുകയും ചെയ്യുന്നു. എന്നാലും വീഴുകയും നെറ്റി മുറിയുകയും ചെയ്തു. പെട്ടെന്ന് സുശീലയും ജാസ്മിനും അവിടെ എത്തി. ഇങ്ങോട്ട് വരല്ലേ, ഇവിടെ എണ്ണയാണെന്ന് പാർവതി അവരോട് പറയുന്നു.
വിശാൽ എന്തു പറ്റി അയ്യോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും വിശാലിനെ നോക്കുന്നു. എനിക്കൊന്നുമില്ല, നീ വിട്ടേക്കെന്ന് പറഞ്ഞ് ജാസ്മിനെ തട്ടി മാറ്റുകയാണ് വിശാൽ. എന്താ എന്ന് പറഞ്ഞ് പ്രഭാവതിയും പ്രതാപനും അവിടെ ഓടിയെത്തി. ആന്റി ആന്റി സൂക്ഷിക്കണമെന്ന് ജാസ്മിൻ പറയുന്നു. മോനെ എന്താ പറ്റിയത്, എങ്ങനെയാ നീ വീണതെന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ഒന്ന് കാലിടറി അത്രയേ ഉള്ളൂ എന്ന് വിശാൽ. അയ്യോ സാർ മുറിഞ്ഞിട്ടുണ്ടല്ലോ, രക്തവും വരുന്നുണ്ടല്ലോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, വേഗം വിശാലിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഹെഡ് ഇഞ്ചുറിയാണ്, എക്സ്റേ എടുക്കണം, സ്കാനും ചെയ്യണം. ഒന്നുമില്ലമ്മേ, ഇതൊരു ചെറിയ മുറിവല്ലേ ഉള്ളൂ, സാരമില്ല എന്നൊക്കെ വിശാൽ പറയുന്നു. എടാ നീ ഇത് നിസ്സാരമായി കാണല്ലേ, എന്റെ നാട്ടിൽ ഇതുപോലെയാണ് ഒരാൾക്ക് ചുവരിൽ തലയിടിച്ച് മുറിവ് പറ്റി. ചെറിയ മുറിവായിരുന്നു, അവരത് കാര്യമാക്കിയില്ല. പിന്നെ തലയിൽ രക്തമോടാതെ ബ്ലഡ് ക്ലോട്ടായി. പിന്നെ അയാൾ കോമയിലായി 6 മാസത്തിനുള്ളിൽ തന്നെ മരിച്ചും പോയി. അത് കേട്ട് ടെൻഷൻ ആവുകയാണ് പാർവതി. വേറൊരാൾക്ക് ഇതുപോലെയാണ്, കാലിൽ ഒരു മുള്ളുകൊണ്ടോ, അവനത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അവന് നിന്നെ പോലെ ആശുപത്രിയിൽ വരില്ല എന്നാ പറഞ്ഞത്. അവന് പിന്നെ എന്താ പറ്റിയതെന്ന് അറിയാമോ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, എനിക്കതൊന്നും അറിയണ്ട, അങ്കിളിന്റെ നാട്ടിലെ കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, എന്നെ നോക്കാനേ എനിക്കറിയാം. എടാ നീ ദേഷ്യപ്പെടണ്ട, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാൻ പറയുന്നത് എന്ന് പ്രതാപനും പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു, വിശാൽ ഇത് നിസ്സാരമായി കാണരുത്, ഇത് അങ്കിള് പറഞ്ഞതുപോലെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. വിശാലിന് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾക്ക് എന്തുമാത്രം ടെൻഷനാണെന്നറിയോ? എനിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. വിശാൽ പറഞ്ഞത് കേട്ടില്ലേ പ്രതാപ, അത് വിട്ടേക്ക്, നമുക്ക് വിശാലിനെ ഇവിടെ വെച്ച് തന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാമെന്ന് പ്രഭാവതി. അതിനിടയിൽ സുശീല ചോദിക്കുന്നു, വിഷ് നീ എങ്ങനെയാ താഴേക്ക് വീണത്, ആദ്യം അത് പറയ. ആന്റി അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്, രണ്ടുപേരും ഒരുമിച്ച് എങ്ങനെയാ വീണത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അമ്മേ ഞാൻ കാരണമാ വിശാൽ സാർ വീണത്. വിളക്കിലേക്ക് ഒഴിക്കാൻ എണ്ണ കൊണ്ടുവന്ന സമയത്ത് എന്റെ കൈ തട്ടി എണ്ണ താഴെ വീണു. അതേ തുടയ്ക്കാൻ ഞാൻ തുണിയെടുക്കാൻ പോയ സമയത്ത് പെട്ടെന്ന് തന്നെ വിശാൽ സാർ ഇവിടേക്ക് വരികയും താഴെ വീഴുകയും ചെയ്തു. സാറിനെ വീഴാതെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ എന്റെ കാലും വഴുതി, അങ്ങനെയാ ഒരുമിച്ച് വീണത്. അതാണ് ഞാൻ ഇത്രയും നേരം ആലോചിച്ചത്, ഈ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും ഇവളുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് പ്രതാപൻ. അത്രയ്ക്ക് കൈപ്പുണ്യമുണ്ട് ഇവൾക്ക്. ഭാഗ്യത്തിന് വിശാലായിപ്പോയി. ഈ സ്ഥാനത്ത് വേറെ കുറച്ച് തടിയുള്ളവരാണെങ്കിലോ, ചേച്ചിയാണ് വീണിരുന്നെങ്കിലോ? എന്റെ മുത്തപ്പ, എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. വായടയ്ക്ക് പ്രതാപ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കോ എന്ന് പ്രഭാവതി പ്രതാപനോട് പറയുന്നു. എന്നിട്ട് പാർവതിയോട് ചോദിക്കുന്നു, നീ എന്തിനാ പാർവതി ആ സമയത്ത് തുണിയെടുക്കാൻ പോയത്? നീ അവിടെ തന്നെ നിന്നിട്ട് മറ്റാരൊക്കെ ആരെ കൊണ്ടെങ്കിലും തുടയ്ക്കാൻ തുണി എടുപ്പിച്ചാ പോരായിരുന്നോ? ഞാൻ അത് തന്നെയാ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതിനിടയ്ക്ക് വിശാൽ സാർ വരുമെന്ന് ഞാൻ കരുതിയില്ലമ്മേ. പാർവതി പൂജയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം ചെയ്യുന്ന ജോലിക്കും കൂടി കൊടുക്ക്. ഇതില്ലെങ്കിൽ ഇതുപോലെ എന്റെ വിശാൽ ഇനിയും വീഴും. ഇവള് മനഃപൂർവ്വം വീഴ്ത്തിയതുപോലെ എനിക്ക് തോന്നുന്നത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ശരിയാണ്, ഇവളെ ഈ ലോകത്തൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്, അന്തപുരത്തിലെ മഹാറാണിയായിട്ട് വാഴുന്നതിന്റെ സ്വപ്നത്തിലല്ലേ ജീവിക്കുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു കാര്യത്തിലും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇങ്ങനെയുള്ളൊരു പട്ടിക്കാട്ടുകാരിയെ ഗോപിയേട്ടൻ എന്തിനാ വിശാലിനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചത്? വെറുതെ ജീവിതം പാഴാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ കേട്ട് വിശാൽ ആന്റിയോട് പറയുന്നു, ആന്റി പ്ലീസ്, എന്തിനാ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്?
ഇതുപോലെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് എന്തിനാ ആന്റി എന്റെ ടെൻഷൻ കൂട്ടുന്നത്? അബദ്ധം പറ്റാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? പാർവതിക്ക് പറ്റിയത് ഒരു അബദ്ധം മാത്രമാണ്. ഇതൊക്കെ കേട്ട് പാർവതി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നെ ഒന്ന് വെറുതെ വിട്, ഞാൻ പോയൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. പാർവതി, നീ വിശാലിനെ മുറുകി കൊണ്ട് കിടത്തിയിട്ട് ഈ എണ്ണയൊക്കെ തുടച്ച് മാറ്റ് എന്ന് പ്രതാപൻ പറയുന്നു. അതിനിടയിൽ ജാസ്മിൻ പറയുന്നു, എണ്ണ ഇവിടെ തുടച്ച് മാറ്റട്ടെ, വിശാലിനെ ഞാൻ റൂമിൽ കൊണ്ടുപോയി കിടത്തിക്കോളാം. എന്നെ ആരും റൂമിൽ കൊണ്ടുപോയി കിടത്തണ്ട, ഞാൻ തന്നെ തന്നെ പോയിക്കോളാം. ഇനി ഇതിന്റെ പേരിൽ പാർവതി ആരും ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ വിശാൽ മുറിയിലേക്ക് പോയി. പാർവതി പിറകെയും പോകുന്നു. വിശാൽ ഒരു കോട്ടൺ കൊണ്ട് നെറ്റിയിലെ മുറിവിലെ ബ്ലഡ് തുടയ്ക്കുന്നു. ആ സമയം പാർവതി എന്തോ ഒരു പച്ചമരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട് വിശാലിന്റെ അടുത്തേക്ക്. വിശാൽ സാർ ഒന്നിരിക്കെ, ഈ പച്ചമരുന്ന് പുരട്ടിത്തരാം, പെട്ടെന്ന് മുറിവുണങ്ങും, ഇരിക്കെ സാർ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഏയ് ഇതിന്റെ ഒന്നും ആവശ്യമില്ല പാർവതി, ഒരു ഓയിൽമെന്റ് തേച്ചാ പോരെ, ഇതങ്ങ് മാറും, ചെറിയൊരു ചതവല്ലേ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി ടെൻഷനോട് പറയുന്നു, അങ്ങനെയല്ല സാർ, സാർ ഇരിക്കെ, ഞാനിത് പുരട്ടിത്തരാം, അല്ലെങ്കിൽ ആ മുറിവ് ഉണങ്ങില്ല. കഴിഞ്ഞ പ്രാവശ്യം മുറിഞ്ഞ അതേ ഭാഗത്താണ് ഇപ്പോഴും മുറിഞ്ഞിരിക്കുന്നത്. തന്നോട് വാദിച്ച് ജയിക്കാൻ പാടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇവിടെ ഇരിക്കാം, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യേ എന്ന് പറഞ്ഞ് വിശാൽ അവിടെ ഇരുന്ന് കൊടുക്കുന്നു. പാർവതി കൊണ്ടുവന്ന ആ പച്ചമരുന്ന് വിശാലിന്റെ നെറ്റിയിലായി പുരട്ടുന്നതിന് മുമ്പ് തന്നെ കണ്ണീരോടെ അത് നോക്കുകയാണ് പാർവതി. ആ മുറിവ് കണ്ടിട്ട് പാർവതി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. നീ എന്താ കരയുന്നത്? ചെറിയ പ്രശ്നങ്ങളൊക്കെ ആർക്കും പറ്റും, ഇത് നിസ്സാര മുറിവല്ലേ, വിട്ട് കളയൂ പാർവതി, എന്തിനാ കരയുന്നത്? അയ്യേ. അതൊക്കെ കേട്ട് പാർവതി പറയുന്നു, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല സാർ, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് പാർവതി കൊണ്ടുവന്ന ആ പച്ചമരുന്ന് വിശാലിനെ നെറ്റിയിൽ പുരട്ടുന്നു. വിശാൽ പറയുന്നു, മനഃപൂർവ്വം സംഭവിച്ചതല്ലല്ലോ, സംഭവിച്ചു പോയതല്ലേ, ഞാൻ ആ സമയത്ത് അറിയാതെയല്ലേ അവിടെ വന്നത്, നിന്റെ കയ്യിൽ നിന്ന് അറിയാതെ എണ്ണയും വീണു, അപ്പൊ ഞാനും വീണു, കൂടെ നീയും വീണു, അത്രയല്ലേ ഉള്ളൂ. നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കും പാർവതി. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, ആ അഘോരി സ്വാമി പറഞ്ഞത് എനിക്കല്ലേ അറിയൂ, വിശാൽ സാറിന് അപകടം ഉണ്ടാവുന്നതിന് കാരണം ഞാനായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ എങ്ങനെയാ ഇതിനെയൊക്കെ നിസ്സാരമായി കാണുന്നത്? ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുകയാണ് പാർവതി. പാർവതി പാർവതി എന്ന് ഇടയ്ക്ക് വിശാൽ വിളിക്കുന്നു. നീ ഇവിടെയെങ്ങും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? പാർവതി പറയുന്നു, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല വിശാൽ സാറേ, സാറ് വളരെ സൂക്ഷിക്കണം, സാറിനിപ്പോ മോശം സമയമാണ്, ഞാനേ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുകയാണ്, ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും നിന്റെ വക അഡ്വൈസ് ആണല്ലോ, ചില കൊച്ചു കുട്ടികൾ പറയുന്നത് പോലെ. സത്യത്തിൽ നിനക്ക് എന്താ പാർവതി പറ്റിയത്? ഞാൻ വിശാൽ സാറിന്റെ നല്ലതിനു വേണ്ടിയാ പറയുന്നത്, സാറ് സൂക്ഷിക്കണം, എനിക്കിപ്പോ ഒന്നും തുറന്നു പറയാൻ കഴിയില്ല, ഇനിയൊന്നും മനസ്സിലാക്ക് സാർ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. പാർവതിയുടെ കയ്യിലേക്ക് പിടിച്ച് സ്നേഹത്തോടെ വിശാൽ പറയുന്നു, നീ അടുത്തുള്ളപ്പോഴേ ഒരബദ്ധം എനിക്ക് സംഭവിക്കില്ല. അത് കേട്ട് പാർവതി വീണ്ടും ടെൻഷൻ ആവുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.